ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്ത് മണിക്ക് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തെ കാഴ്ചകൾ കാണാം. ഇപ്പോൾ പൊതുവായിട്ട് ഓണമായത് കാരണമേ മീനുകൾക്കൊക്കെ വില വളരെ കുറവെന്നാണ് പറയുന്നത്. ഏതായാലും ഇവിടെ വന്നിട്ടുള്ള വള്ളങ്ങളിൽ എന്തൊക്കെ മീനുകളാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. ഇത് നമ്മുടെ വിഴിഞ്ഞം തട്ടുമടിക്കാരാണ്. ഇവർക്ക് എന്ത് മീനാണെന്ന് നോക്കാം കേട്ടോ.
വളരെ യാറുമ്പോ ചൊല്ലി വരി.
നെത്തോലി മീനാണ് കേട്ടോ.
ആളെ പിടിച്ചേ, ആളെ പിടിച്ചേ. ഇതാ വിളിക്കണേ.
ഈ ചൊറി കൂടി കേട്ടാ.
ചൊറിയല്ലേ? ഈ ചൊറി ഡേഞ്ചറാണ്. ഒന്ന് കയ്യിൽ വെച്ച് കാണിച്ചു കൊടുത്ത് വെച്ചോ.
ഡേഞ്ചർ അല്ല, ഇത് ഡേഞ്ചർ അല്ല.
ആ, പലതരത്തിലുള്ള ചൊറികളുണ്ട്.
ഇത് നമുക്ക് മീനൊന്നും എടുക്കാൻ പറ്റാത്ത അവസ്ഥ.
ആണ്ടോ കണ്ടോ മീനുകൾ ഇവര് കയ്യിലെടുത്ത്. ഇതെങ്ങനെ ചൊറിയോ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ?
ഇല്ല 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 ഇല്ല.
ചൊറി ചൊറിയുന്ന ഐറ്റം വേറെ ഉണ്ടല്ലേ? നമ്മുടെ ജെല്ലി ഫിഷില്ലേ, അതാണ് ഇവർ പറയുന്നത്. ഇത് ഏത് നെത്തോലി? കറുത്തതാണ് നീലയാണ്?
നീല
നീല നെത്തോലിയാണ് കേട്ടോ. എത്ര വിട്ട് വരും? ഏ പത്ത് വിട്ട നെത്തോലി തട്ടുമടിക്കാണ് കേട്ടോ. ഇത് നമ്മുടെ വിഴിഞ്ഞത്തെ തട്ടുമടിക്കാരാണ്. ഇവർക്ക് കണവ മീനാണ് കേട്ടോ. കണവയാണ് വാരിയിടുന്നത്. വാരിയിട് വാരിയിട്.
വാരിയിട, നീ വാരിയിട വേണം എനിക്ക് വാരാ.
ഇവർക്ക് കണവയും നെത്തോലിയും ഉണ്ട് കേട്ടോ. ഇത് ചതക്കണവയാണ് കേട്ടോ. ചതക്കണവ. ഇത് നമ്മുടെ കല്ലം കണവയാണ്. ഇത് രാവിലെ തന്നെ തട്ടുമടിക്കാർക്ക് കുറച്ച് കണവ വന്നിട്ടുണ്ട്. അതുപോലെ തട്ടുമടിക്കാർക്ക് വേറെ നെത്തോലിയുമുണ്ട്. ഇനിയും കുട്ടിച്ചൂര വള്ളക്കാരും അതുപോലെ മായക്കപ്പണിക്ക് പോയിട്ടുള്ള വള്ളക്കാരും വരാനുണ്ട് കേട്ടോ. ഇന്നലെ ഒരു കൂട്ടുകാരൻ പറഞ്ഞത്, ചേട്ടാ വീഡിയോ നല്ല നന്നായിട്ട് ഷേക്കാവുന്നുണ്ട്, അപ്പോൾ ഒന്ന് സ്റ്റേ ചെയ്ത് എടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളിവിടെ ലൈവായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്ന് വള്ളങ്ങൾ അടുത്തോട്ട് പോയി ഈ മീനുകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുമ്പോൾ ഇത്തിരി ഷേക്കൊക്കെ ആകും. നമ്മുടെ കൂട്ടുകാർ മീനൊന്നും വയ്ക്കണ്ട. അപ്പോൾ ഏതായാലും വിലകൾ നോക്കാം കേട്ടോ. മീനുകൾക്ക് എന്ത് വിലയാണ് പോകുന്നതെന്ന് നോക്കാം. ഓണമായത് കാരണം പൊതുവേ മീനുകൾക്ക് വില വളരെ കുറവാണെന്നാണ് പറയുന്നത്. കച്ചവടക്കാരൊക്കെ പറയുന്നത് മാർക്കറ്റിലൊക്കെ ആരുമില്ല, ഓണമായതുകൊണ്ട് ഓണത്തിൻ്റെ തിരക്കിലാണ് എല്ലാവരും. ഇനി ഓണമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് എന്തെങ്കിലും മീനിനൊക്കെ നല്ല റേറ്റും കാര്യങ്ങളും കിട്ടത്തുള്ളൂ എന്നാണ് പറയുന്നത്. എന്നാൽ ഇന്നത്തെ വില ഈ ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്ത് മണിക്ക് ശേഷമുള്ള ആ മീനുകളുടെ വില എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാമേ. ഇത് അയിലയാണ്. അയില മായക്കപ്പണിക്ക് അയിലയും വന്നിട്ടുണ്ട് കേട്ടോ. അയില മീനാണ്. ലേലമളി കഴിഞ്ഞു കേട്ടോ.
അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, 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 ആയിരത്തി അഞ്ഞൂറ്, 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 ആയിരത്തി അഞ്ഞൂറ്, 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 ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ്. പച്ച അയിലടാ.
കുട്ടിച്ചൂര വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ മായക്ക മായക്ക പണിക്ക് അയിലയും വന്നിട്ടുണ്ട്. കുട്ടിച്ചൂര ഇവർ കുട്ടയിൽ അമ്പതെണ്ണം ആക്കി എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. തമിഴ്നാട് വള്ളവളക്കാരാണ് കുട്ടിച്ചൂരമായിട്ട് വന്നിട്ടുള്ളത്. ഇവർ നൂറെണ്ണം ഇതാണ് എണ്ണിയെടുക്കുന്നത്. അവിടെ ലേലവിളി നടക്കുകയാണ്, നോക്കാം. കരമടിക്കും നെത്തോലി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ മിക്സ്ഡായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് നെത്തോലി മീൻ തന്നെയാണ്. ഓ ഓ ഇവർക്ക് കരമടിയിൽ ശീലാവ്, നെത്തോലി, അയില എല്ലാം മിക്സിംഗ് ആണ് കേട്ടോ.
ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ്റി അമ്പത് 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 അഞ്ഞൂറ്റി അമ്പത് അമ്പത് അഞ്ഞൂറ്റി അമ്പത് അമ്പത് അഞ്ഞൂറ്റി അമ്പത് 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 അഞ്ഞൂറ്റി അമ്പത് അമ്പത് അഞ്ഞൂറ്റി അമ്പത് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് അറുന്നൂറ് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് അറുന്നൂറ് കൂട്ടണ്ട ആയിരത്തി അറുന്നൂറ്
ശീലാവ് മീനാണ് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് പോയത്. ശീലാവ് മീൻ നെത്തോലി തന്നെയാണ് കൂടുതലും. അങ്ങനെ അങ്ങനെ ഇപ്പോൾ ഇരുപത്തിയേഴാം തീയതി നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് എല്ലാതരം മീനുകളും വരുന്നുണ്ട്. കുട്ടിച്ചൂര, നെത്തോലി, ശീലാവ്, നാക്കാടി, അയില, എല്ലാതരം മീനുകളും വരുന്നുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ വരാൻ നോക്കുക. ഈ ചെറിയ പയറുള്ളത്തിൽ അയില മീനാണ്, മയക്കപ്പണിക്കുള്ള അയില മീനാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.